നല്ല തിരക്കുള്ളൊരു സ്ഥലത്താണ് ഞാൻ നിൽക്കുന്നത്. ഈ തിരക്ക് എന്താണെന്ന് അറിയാൻ വേണ്ടിയാണ് ഇവിടെ ഞാൻ കയറിയപ്പോൾ ഇത് ജില്ലാ പോലീസ് സൊസൈറ്റിയുടെ സ്കൂൾ മാർക്കറ്റാണ്.
സ്കൂൾ മാർക്കറ്റ്.
അപ്പോൾ സനോജ് സാറാണ് ഇതിൻ്റെ എല്ലാം ചാർജ്. ഭയങ്കരമായിട്ട് വില വ്യത്യാസം. കാരണം ഈ ജൂൺ മാസം എന്ന് പറയുന്നത് എല്ലാവരും സാമ്പത്തികമായിട്ട് ഞെരുങ്ങുന്നൊരു സമയമാണ്. നമ്മുടെ ഈ ഒരു ഇത് പബ്ലിക്കിനും കൂടെ വേണ്ടിയാണ്.
അതെ അതെ തീർച്ചയായിട്ടും
പണ്ട് ഈ ഈ ബാഗ് എല്ലാ ഐറ്റവും ഇല്ലേ സാർ?
എല്ലാ ഐറ്റങ്ങളും ഉണ്ട്. സ്കൂളിലേക്ക് സ്കൂൾ തുറപ്പുമായി ബന്ധപ്പെട്ട് നമുക്ക് ആവശ്യം വരുന്ന എ ടു സെഡ് സാധനങ്ങളും ഈ ഒരൊറ്റ ഷോപ്പിൽ കിട്ടും.
ആ, അതായത് ബുക്ക് തൊട്ട് ബാഗ്, കൊട, ഓവർ റെയിൻ കോട്ട് എല്ലാ സാധനവും ഉണ്ട്.
തീർച്ചയായിട്ടും സൈക്കിൾ സഹിതമുണ്ട്. സൈക്കിൾ വരെ ഏഹ്, കുട്ടികൾക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങളെല്ലാം കിട്ടും.
സൈക്കിൾ സഹിതമുണ്ട്. അപ്പോൾ സ്കൂൾ സ്കൂൾ അത് ശ്രദ്ധിക്കേണ്ട. കാരണം ഒരു ബാഗ് ഞാൻ നല്ല എല്ലാം ബ്രാൻഡഡ് ഐറ്റംസ് ആണുള്ള, ബുക്കായാലും ബാഗായാലും. അപ്പോൾ അതിൽ ആയിരം രൂപ വരെ ഒരു ബാഗിന് വ്യത്യാസം വരുന്നുണ്ട് അല്ലേ?
വരും വരുന്നുണ്ട് വരുന്നുണ്ട് ഏതാണ്ട് ഇരുപത്തഞ്ച് മുതൽ അറുപത്തഞ്ച് ശതമാനം വരെയാണ് നമ്മളുടെ ഓരോ ഐറ്റത്തിൻ്റെയും വില വ്യത്യാസം ഉണ്ടാകുന്നത്.
ആയിരം രണ്ട് ആ ഈ ഈ ഗ്യാപ്പിനിടയ്ക്ക് വരുന്നുണ്ട് വരുന്നുണ്ട്
ആ ഉണ്ടാവും ഉണ്ടാവും അറുപത്തഞ്ച് ശതമാനം വരെ ഉണ്ട്. അതാണ് ബാഗിൻ്റെയൊക്കെ ആയിരത്തി എഴുന്നൂറ് രൂപയുടെ ആയിരം രൂപയ്ക്ക് പോകുന്ന ബാഗുകളുണ്ട്. രണ്ടായിരത്തി ഒരുന്നൂറ് രൂപയുടെ ബാഗുകൾ ആയിരം രൂപയിലേക്ക് എത്തുന്നുണ്ട്.
അത്രയും വ്യത്യാസമുണ്ട്.
അതുപോലെ എല്ലാ സാധനങ്ങൾക്കും ബുക്കിനൊക്കെ വലിയ വിലക്കുറവ് ഉണ്ടാകുന്നുണ്ട്.
അതെ അതെ. അപ്പോൾ തീർച്ചയായും ഇത് ഈ ഒരു സമയത്ത് പൊതുജനങ്ങൾക്ക് വളരെ ഉപയോഗപ്രദമായിട്ടുള്ള ഒരു കാര്യമാണ് നമ്മുടെ. അപ്പോൾ ഏതായിട്ട് പ്രത്യേക നന്ദി പറയാണ് സാർ. ഓക്കെ ഓക്കെ.
എൻ്റെ സെക്രട്ടറി ആയിട്ട് സനോജ് സാറും പ്രസിഡന്റ് എൻ്റെ പേര് ഷിനോദാസ് എന്നാണ്.
സാറിൻ്റെ പേര് ഷിനോജ്, ഷിനോദാസ് സാറാണ് നമ്മളോടൊപ്പം ഉള്ളത്.
അതെ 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 തീർച്ചയായും.
Okay, thank.